നിങ്ങൾ മീഡിയ ആണോ? നിങ്ങൾ മീഡിയ
പിന്നെ എന്തിനാ സംസാരിക്കുന്നത്?
നിങ്ങൾ
എന്തിനാ സംസാരിക്കുന്നത്? ബോച്ചയുടെ ആരെയും മീഡിയ നിങ്ങളാരാ? നിങ്ങളൊരു
നമ്മുടെ പ്രതിഷേധം ഇത് എന്തായാലും ആഹ്ലാദ പ്രകടനമായിട്ടാണ്, ഒരു പ്രതിഷേധമല്ല. പ്രതിഷേധം മറ്റേ ആളിനാണ്, ഓപ്പോസിറ്റ് നിന്ന ആളിനാണ്. അത് നമ്മൾ അത് അവരോടുള്ള ഒരു വെല്ലുവിളിയാണ് നമ്മുടെ. പക്ഷെ സൂപ്രണ്ടല്ല, ഏ?
സൂപ്രണ്ട് ഒപ്പിടാത്തല്ല പ്രശ്നം. അല്ല, സൂപ്രണ്ട് ഒപ്പിടാത്തല്ല പ്രശ്നം.
സൂപ്രണ്ട് ഇപ്പോഴല്ലേ പോയത്?
അതാ നിങ്ങൾ അഡ്വക്കേറ്റ് നേരിട്ട് സംസാരിക്കണം, എന്താ പ്രശ്നം ഇറങ്ങാത്തത്?
അല്ല, പുള്ളി പറഞ്ഞ മനസ്സിലായില്ല.
ഇല്ല, പറഞ്ഞു മനസ്സിലായില്ല.
ഇവിടെ നിലവില് ഇവിടെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറക്കാൻ പറ്റാത്ത കുറച്ച് പ്രതികളുണ്ട്. പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട കുറച്ച് പേരുണ്ട്. അവർക്ക് നീതി കിട്ടുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് boche.
അപ്പൊ നാളെ അവർക്ക് നീതി കിട്ടിയില്ല ഈ boche ഇറങ്ങൂല എന്നാണോ?
ആ, ബോ- boche ഇറങ്ങണം, ഇനി മനസ്സ് മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
അതല്ല, അവർക്ക് ഇനി ഒരിക്കലും നീതി കിട്ടിയില്ല boche അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കുമെന്നാണോ?
അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്, നമ്മുടെ നിലപാടല്ല.
ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, boche ഇന്ന് അപ്പം ഇറങ്ങേണ്ടതായിരുന്നോ?
ഇന്നിറങ്ങേണ്ടതാണ്, ജാമ്യം കിട്ടിയല്ലോ.
കോടതി നിയമം ലംഘിച്ചാണ് അപ്പൊ പുള്ളി അകത്ത് കിടക്കുന്നത്?
തീർച്ചയായിട്ടും.
അങ്ങനെ പറ്റുമോ ഒരാൾക്ക് കോടതി നിയമം ലംഘിച്ചാൽ
അത് അത് രജിസ്റ്ററിൽ ഒപ്പിടാതെ ഒരാൾ പ്രതിഷേധിച്ചാൽ, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെയാണ്.
ഇറങ്ങേണ്ടവരെ ഇന്ന് ഇറക്കി വിടാൻ ഉദ്ദേശിക്കുന്നവരാ പോലീസ്. അപ്പൊ കോടതി
പക്ഷേ രജിസ്റ്റർ, ഞാൻ പറഞ്ഞോട്ടെ, സാധാരണക്കാരനല്ല boche. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ, കാര്യം പറഞ്ഞോട്ടെ.
അല്ലെങ്കിൽ പിന്നെ അകത്തിറങ്ങേണ്ട കാര്യമുണ്ടോ?
അപ്പോൾ സാധാരണക്കാരനല്ല boche എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വേറൊരു jail പുള്ളിയായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപിക്കപ്പെട്ട ഒരാളാണെങ്കിൽ അവർ കൃത്യമായിട്ട് അത് ബലം പ്രയോഗിച്ച് ഒപ്പിടിയിച്ച് പുള്ളിക്കാരനെ പുറത്തു വിടും. പക്ഷേ ഇത് ഇത് ബോച്ചെയാണ്.
ഇതെന്താണ് സിനിമ?
ബോ- ബോച്ചെയെ നമ്മൾ ഒപ്പിടാൻ പറ്റില്ല. ഇത് ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇനി ആ, സിനിമയാണോ എന്ന് ചോദിച്ചാൽ നേരെ ചെന്ന് ആ എന്നോട് പറഞ്ഞ ഉദ്യോഗസ്ഥൻ അവിടെ നിൽപ്പുണ്ട്, ഉദ്യോഗസ്ഥനോട് ചോദിക്കുക.
ചേട്ടാ, അകത്തിറങ്ങുന്ന എസ് ഐ തന്നെ പറഞ്ഞത്.
ഇത് എസ് I പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളാണ് ഇത് വളച്ചൊടിക്കുന്നത്. ഇത് നിയമമായിട്ട് ചെമ്മണ്ണൂരായിട്ട് ഡയറക്റ്റ്
ഇത് എസ് ഐ ആണ് പറഞ്ഞത്. എസ് നിങ്ങൾ മീഡിയ ആണോ? നിങ്ങൾ മീഡിയ
പിന്നെ എന്തിനാ സംസാരിക്കുന്നത്?
മീഡിയ
നിങ്ങളെന്തിനാ സംസാരിക്കുന്നത്? ബോച്ചയുടെ ആരെയും മീഡിയ ചോദിക്കുക. നിങ്ങളാരാ? നിങ്ങളൊരു മീഡിയ.
നിങ്ങൾ അവിടെ പറയുന്നേ, നിങ്ങൾ അവിടെ പറയും.
ആ. അല്ല, നിങ്ങൾ അയാളോട് മിണ്ടായിരിക്കും. നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ചോദ്യത്തിന് മറുപടി പറയാം.
ഞാനൊരു ക്യാമറയും മൊബൈലും കൊണ്ട് ഇന്നാലേ
നിങ്ങൾ മറുപടി പറയാം, അയാളല്ല സംസാരിക്കുന്നത്.
fight അവിടെ എടുക്കാം. അദ്ദേഹത്തിന്റെ fight
ആ, എന്നാ അവൻ പറയട്ടെ, അവൻ പറയട്ടെ, അവനെല്ലാം അറിയാം.
ചോദിച്ചാ പറയോ?
നീ മിണ്ടാതെ ഇവിടെ എടാ, ഇവിടെ മീഡിയ ഉണ്ട്, നീ എന്തിനാടേ പറയുന്നത്?
നിങ്ങൾ എന്തിനാ ശൗര്യപ്പെടുന്നത്?
ആ.
നിങ്ങൾ സംസാരിച്ചോ?
നീ നീ നീ- നീ ആരാ, ജഡ്ജിയാണോ ചോദ്യം ചോദിക്കാൻ?
നിങ്ങളാരാ?
നിന്റെ
എല്ലാവർക്കും അഭിപ്രായം സ്വാതന്ത്ര്യം.
ഞാൻ പറയട്ടെ.
അല്ല, നീ
ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടാ, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അതിനനുസരിച്ച് അയാൾ പറയുന്നത് കേട്ടാലുള്ള ഒരു അവകാശ സമയം.
ഞാൻ ഞാൻ ഞാൻ- ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് എസ് ഐ ആണ് പറഞ്ഞത്, ഇങ്ങനെയാണ് അവിടെ ഒരു പ്രതിഷേധം നടക്കുകയാണ് അകത്ത്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന്, കാര്യം ലോക്കപ്പിൽ സമയം കഴിയുകയാണ്. ലോക്കപ്പ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ എന്നോട് എസ് ഐ ആണ് പറഞ്ഞത്. എസ് ഐ പറഞ്ഞ കാര്യം മാത്രമേ എനിക്കറിയാം, മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ.
നല്ലൊരു അഡ്വക്കേറ്റിന് വെച്ചു കൊടുക്കാനാ
ഇപ്പൊ ഇപ്പൊ തന്നെ പോ- ഞാൻ ചോദിക്കട്ടെ, പോലീസുകാർ ഇങ്ങനെ പലതും പറയും. കാര്യം പോലീസുകാർ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടാണോ ജയിലിൽ അടച്ചിരിക്കുന്നത്?
ഇവിടെ ഉള്ളത് ഏറ്റവും നല്ല അഡ്വക്കേറ്റ് ബോച്ചയ്ക്ക് വേണ്ടി ഹാജരായി.
അല്ലല്ലോ. അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക. പോലീസുകാർ നിങ്ങൾ എന്നോടൊന്ന് പറയും, നിങ്ങളോ അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കാണും, ഇനി വേറൊരാൾ വേറെ പലതും പറയും.
ചേട്ടൻ കുറച്ച് മുന്നേ ചേട്ടൻ കുറച്ച് മുന്നേ പറഞ്ഞത് ബോച്ചക്ക് എന്താണ് ജാമ്യം കിട്ടി, boche പോ- ജ- ഒപ്പിടാൻ തയ്യാറാവുന്നില്ല, അപ്പൊ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ജയിലിൽ കിടക്കുന്നതാണ് അതിന്റെ അർത്ഥം.
അതാദ്യം മനസ്സിലാക്കണം. ആയിരിക്കാം.
ആ, ഏ?
കോടതി നിയമം ലംഘിക്കുമോ?
ഈ ലോക്കപ്പിന്റെ ടൈം അറിയോ?
ആ നിയമം ലംഘിച്ചിട്ടല്ലേ നിക്കണേ.
ലോക്കപ്പ് ടൈം അറിയോ? ലോക്കപ്പ് ടൈം അറിയോ?
ലോക ലോകത്തെ എനിക്കറിയില്ല, എനിക്കറിയാം.
ഏ ലോക്കപ്പ് ടൈം ആറ് മണിയാണ്. ആറ് മണി കഴിഞ്ഞ് തലവെണ്ണി ലോക്കപ്പിനകത്ത് കയറ്റി ലോക്കപ്പ് ചെയ്താൽ പിന്നെ ഷോ- പിന്നെ ഡ്യൂട്ടി മാറുകയാണ്. അപ്പോൾ പിന്നീട് ഒരാളിനെ അവിടെ വിടാൻ പറ്റില്ല. മനസ്സിലായോ? അതാണ് എൻ്റെ പ്രശ്നം. അത് നമുക്ക് ജയിലുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറിയാം.
അല്ല ചേട്ടൻ കുറച്ചു മുന്നേ പറഞ്ഞത് ഒപ്പിടാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് പുറത്തു വരാത്തതെന്ന് പറഞ്ഞു.
ഇതാണ് എന്നോട് പറഞ്ഞത്. എസ് ഐ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
ആ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിയമത്തിന് വിരുദ്ധമാണ് അതിന്റെ അർത്ഥം.
അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ചേ, അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിയമവിരുദ്ധമായിട്ട് ഒരാൾ ചെയ്യുന്നോ ഇല്ലയോ, അത് അവരുടെ മൗലിക അവകാശമാണ്. ഇപ്പൊ ഞാൻ ചെയ്തില്ലല്ലോ.
ചേട്ടാ, കോടതി കോടതി റിലീസ് ഓർഡർ വിട്ടിട്ട് ആ, Boche ഒപ്പിട്ടില്ല എന്ന് കരുതി ജയിലിട്ട്
ആ നമ്മുടെ ഇന്ത്യൻ നിയമത്തിന് എഴുത
ഇത് എസ് ഐ പറഞ്ഞതാണ്, ശരിയോ ഇല്ലെന്ന് എനിക്കറിയില്ല.
ആ ജയിലിൽ പോ- ആ അതല്ല, ഞാൻ
അല്ല ഓൾ
ഞാൻ അകത്ത് കയറിയിട്ടില്ല.
ചോദിക്കണാണ്, അല്ലല്ല, ചോദിക്കണാണ്.
അല്ല ഓൾറെഡി ഒരു ഓൾറെഡി ഒരു തെറ്റ് ആരോപിച്ചതിന്റെ പേരിലാണ്.
ജോ- കോടതി കോടതി ഓൾറെഡി ഉത്തരവിട്ടു റിലീസിന്. എന്നിട്ടും ജയിലിന് പുറത്തായിട്ട് Boche വരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞില്ല. ജോ- Boche അവിടെ നിന്നുണ്ടെങ്കിൽ അത് കോടതി വിധിയെ മാനിക്കുന്നില്ല എന്നാ.
ഞാൻ പറയട്ടെ, ഞാൻ പറയ ഞാൻ പറഞ്ഞു ശരി, ഓക്കെ. ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി.
കോടതി വിധിയെ മാ
ചോദ്യത്തിൽ എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് ഇപ്പോ അതിനകത്ത് നമ്മൾ കയറിയിട്ടില്ല.
ആ.
പോലീസുകാർ പറഞ്ഞത് എനിക്കറിയാൻ പാടുള്ളൂ. മനസ്സിലായല്ലോ?
ചേട്ടൻ അറിയാത്തത് ഇങ്ങനെ പറയുന്നത്.
ഓക്കെ, അപ്പൊ ശരി എന്നാ, ഗുഡ് നൈറ്റ്. ഓക്കെ.
ടൈമിലാണ് സംഭവം നടന്നത്.